പന്ത്രണ്ട് വർഷത്തെ വനവാസത്തിനും ഒരു വർഷത്തെ അജ്ഞാതവാസത്തിനുമായി പാണ്ഡവർ പുലിത്തോലുടുത്ത് അവർ ഓരോരുത്തരും ഓരോ രീതിയിലുമാകുന്നു പുറപ്പെട്ടത്. അത് ഇപ്രകാരം ആകുന്നു. ഉത്തരീയത്താൽ മുഖം മറച്ചിട്ടാണ് യുധിഷ്ഠിരൻ പോയത്. കൈകൾ ഉയർത്തിക്കാണിച്ച് ഭീമൻ പുറപ്പെട്ടു. രാജാവിൻ്റെ പിന്നിൽ അർജുനൻ മണൽ വാരി എറിഞ്ഞാണ് പോയത്. മുഖം ചായം തേച്ച് നിറം മാറ്റി ആകാരം മറച്ചിട്ടാണ് സഹദേവൻ പോയത്. ദേഹത്ത് ഒക്കെ തന്നെ പൊടികൾ അണിഞ്ഞുകൊണ്ട് ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരനായ നകുലനും പുറപ്പെട്ടു. ആയതലോചനയായ കൃഷ്ണ രാജാവിൻ്റെ പിന്നിൽ കരഞ്ഞുകൊണ്ട് കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് നടന്നു. അങ്ങനെ പലമാതിരി അവരോരോരുത്തരായി പുറപ്പെട്ടു. പാണ്ഡവർ ഇങ്ങനെയാണ് പുറപ്പെട്ടതെന്ന് മഹാബുദ്ധിശാലിയാകുന്ന വിദുരർ ധൃതരാഷ്ട്ര മഹാരാജനെ അറിയിക്കുന്നു. കൂടാതെ ഇപ്രകാരം കൂടി പറയുന്നു: ചതിച്ച് അങ്ങയുടെ മക്കൾ നാടും ധനവും നേടിയിരിക്കുന്നു. എന്നാൽ ധർമ്മപുത്രരുടെ മനസ്സിൽ ധർമ്മത്തിന് അശേഷം മാറ്റമൊന്നും തന്നെ വന്നിട്ടില്ല. ധാർതരാഷ്ട്രർ അവനെ ചതിച്ചു. കോപത്താൽ ജനങ്ങൾ ഘോരമായ ദൃഷ്ടി കൊണ്ട് അവരെ നോക്കുന്നുണ്ടായിരുന്നു. യുധിഷ്ഠിരൻ ഉത്തരീയം കൊണ്ട് മുഖം മറച്ച് പോകുന്നതിന്റെ അർത്ഥം തന്നെ രാജ്യം നഷ്ടപ്പെടുത്തി വന്നതുകൊണ്ട് കോപത്താൽ ജനങ്ങൾ ഘോരദൃഷ്ടികളോടുകൂടി നോക്കുന്നുണ്ടോ എന്നുള്ള കാഴ്ച കാണാതിരിക്കുവാൻ വേണ്ടി തന്നെയാകുന്നു. ഭീമൻ പോകുമ്പോൾ കൈ ഉയർത്തി പോയതിന്റെ അർത്ഥം അത് ഇപ്രകാരം ആകുന്നു. കരബലത്താൽ തന്നോട് എതിരായി ആരുമില്ല എന്നതാകുന്നു കൈ രണ്ടും ഉയർത്തി വിരിച്ചുകൊണ്ട് അവൻ പോയതിന്റെ സാരം. ശത്രുക്കളിൽ ബാഹുവീര്യത്തിന് പറ്റിയ വിധം ക്രിയകൾ ചെയ്യുവാനാണല്ലോ ഭീമന് താല്പര്യം. അതിനാൽ തന്നെ അവൻ അപ്രകാരം പോയി. പൂഴിത്തരി തെറിപ്പിച്ചുകൊണ്ട് അർജുനന്റെ പോക്കിന്റെ സാരം ഇപ്രകാരം ആകുന്നു. തടവില്ലാത്ത ശത്രുക്കളിൽ ശരവർഷം ചൊരിയുമെന്ന് ആകുന്നു. സഹദേവൻ ചായം തേച്ച് മറച്ചുകൊണ്ട് തന്റെ മുഖം ആരും കാണരുതെന്ന് വിചാരിച്ചുകൊണ്ട് പോയി. സ്വയം പൊടിയണിഞ്ഞ് സ്വയം വൃത്തികേടായി നകുലൻ പോയതിന്റെ സാരം നാരിമാർ അവനെ വഴിക്ക് വെച്ച് കണ്ടാൽ ചിത്തം കവരരുത് എന്ന് ചിന്തിച്ചാണ് പൊടിയൊക്കെ ദേഹത്തണിഞ്ഞ് പോയതിന്റെ അർത്ഥം. ചോര പുരണ്ട വസ്ത്രം ധരിച്ച് മുടി ചിന്നിച്ചിതറി കരഞ്ഞ് കണ്ണുനീരിൽ കുളിച്ചുകൊണ്ട് രജസ്വലയായ പാഞ്ചാലി അവൾ പോയതിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു.
ആരുമൂലം, ഏത് ശത്രുക്കൾ മൂലം തനിക്ക് ഈ അവസ്ഥ വന്നുവോ ആ മഹാപാപികൾ പതിനാലാം വർഷത്തിൽ മരിച്ചൊടുങ്ങി. ഭർത്താക്കന്മാരും മക്കളും ബന്ധുക്കളും പോയി ചോരയിൽ മുഴുകി വാർക്കൂന്തൽ ചിന്നി. എന്നാൽ മാത്രമേ അവളിവിടെ വരികയുള്ളൂ. അതാകുന്നു അവളുടെ ആ യാത്രയുടെ ലക്ഷ്യവും. പാണ്ഡവരുടെ ഈ പോക്ക് കണ്ട പൗരന്മാരൊക്കെ ദുഃഖിച്ച് വിലപിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും തങ്ങളുടെ മനസ്സിലെ തീരുമാനം പ്രകാശിപ്പിച്ച് മനസ്വികളായ കൗന്തേയർ കാടുകയറി. പാണ്ഡവർ ഹസ്തിനാപുരം വിട്ടപ്പോൾ തന്നെ പലതരത്തിലുള്ള ദുർനിമിത്തങ്ങൾ അവിടെ കണ്ടു തുടങ്ങി. മേഘം കൂടാതെ തന്നെ ഇടിവെട്ടി തുടങ്ങി. ഭൂകമ്പം ഉണ്ടായി. രാഹു, വാവു ദിവസങ്ങൾ എന്നിവ പല സമയത്ത് ആയി. ആ സമയത്ത് സൂര്യൻ അസ്തമിച്ചു. ഇടതുവശത്തായി കൊള്ളിമീൻ ചാടി. മാംസവും അസ്ഥിയുമെടുത്ത് കഴുതകളും കുറുക്കന്മാരും രാജാങ്കണത്തിലും വീഥികളിലും ക്ഷേത്രങ്ങളിലും വന്നു കയറി. ഇപ്രകാരം ഭയങ്കരമായ ഓരോ ദുർനിമിത്തങ്ങൾ കാണുവാനിടയായി.